Hi friends, Maloos Rasakkoott മറ്റൊരു രസക്കാഴ്ചയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നെന്ന് വെച്ചാൽ നമ്മൾ ചൈനീസ് വല മേടിച്ച് നമ്മൾ കടലിൽ വീശിയതിന് ശേഷം നമ്മൾ ഇന്ന് പുഴയിൽ വന്നിരിക്കുകയാണ് വീശാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവിടെ പാലത്തിന്റെ അടുത്താണ് വീശാൻ പോകുന്നത്. എങ്ങനെയുണ്ടെന്ന് നോക്കാം, വീശി നോക്കട്ടെ. കിട്ടോ ഇല്ലെന്നൊന്നും അറിയാൻ പാടില്ല കേട്ടാ.
വീശിയിട്ട് വല വെള്ളത്തിൽ പോ വല കരക്കി നിൽക്കണം, ആള് വെള്ളത്തിലായിരിക്കണം.
വെള്ളത്തിൽ പോണം. വാ, come on. നമുക്കതിന്റെ മുകളിൽ. അപ്പൊ ദേ നമ്മളിത് വീശാൻ പോവേട്ടാ.
ചാകര.
ജാഗ്രത ജാഗ്രത. യെസ്, ഒന്നും കിട്ടിയില്ല. അപ്പൊ കൂട്ടുകാരെ, നമ്മളിവിടെ വീശിയിട്ട് ഒന്നും കിട്ടിയിട്ടില്ല. അപ്പൊ ഇനി അടുത്ത സ്പോട്ടിലേക്ക് പോണം. അപ്പൊ കൂട്ടുകാരെ, നമ്മൾ അവിടെ വീശിയിട്ട് ഒന്നും കിട്ടിയില്ല. അപ്പൊ നമ്മൾ സ്പോട്ട് ഒന്ന് മാറിയിട്ടുണ്ട്. സ്പോട്ട് മാറി നമ്മൾ വേറെ സ്ഥലത്ത് വന്നേക്കാണ്. കുറച്ച് മണ്ണൊക്കെ ഉള്ള ഒരു ഏരിയയിലേക്കാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ എന്തെങ്കിലും കിട്ടാനായിട്ടുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അപ്പൊ നമുക്ക് നോക്കാം. മീൻ പിടിക്കാൻ പോകുമ്പോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില ദിവസമൊക്കെ നല്ലോണം മീൻ കിട്ടും, ചില ദിവസമൊന്നും ഒന്നും കിട്ടൂല, ആകെ അവശതായി പോകും വീശി വീശി. അപ്പൊ അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പൊ നമ്മളിവിടെ വീശാൻ പോവാണ്. അപ്പൊ നോക്കാം നമുക്ക്. ദൈവമേ, അപ്പൊ അത്ര അങ്ങട് വിരിഞ്ഞില്ല, എന്നാലും കുഴപ്പമില്ല, ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയിൽ. യെസ്, എന്തോ കിട്ടിയിട്ടുണ്ടല്ലോ. ഇല്ല മോനെ, ഇല്ല, ഒന്നുമില്ലടാ. അപ്പോ ഇവിടെ പൈസ കിട്ടും, ഒന്നുമില്ല. സംഭവം ദൈവമേ, നല്ല അകലക്ക് എറിഞ്ഞിട്ടുണ്ട്. എന്തെന്നാലും ഈ വലയില് ഉണ്ടാവും മോനെ, ഉണ്ടാവും. അപ്പൊ ദൈവമേ, എന്തെങ്കിലും എന്താണ് വറക്കാനുള്ള മീനെങ്കിലും കിട്ടണേ എന്നുള്ള പ്രതീക്ഷയിൽ. അയ്യോ, വല അവിടെ എന്തോ കുടുങ്ങി, മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ട് സംഭവം. അയ്യോടാ, വലയെ എറിഞ്ഞപ്പോ ഇവിടെ ഈ പിണക്കിന്റെ ഇതൊന്ന് ഉടക്കി, ചെറിയ മിസ്റ്റേക്ക് പറ്റി. ഉണ്ടാവാൻ സാധ്യത കുറവാണ്. ഒന്നുമില്ലല്ലേ?
ഇല്ല.
ഒന്നുമില്ല. അപ്പൊ ഞങ്ങൾ വീണ്ടും ചമ്മിയിരിക്കുകയാണ്.
വാവ്, സൂപ്പറായിട്ട് വിരിഞ്ഞിട്ടുണ്ട്. അപ്പോ എന്ത് വന്നാലും കിട്ടാനുള്ള സാധ്യതയുണ്ട് മോനെ. നമുക്ക് നോക്കാം, ഒരു വറക്കാനെങ്കിലും ദൈവമേ കിട്ടിയാ മതിയായിരുന്നു. അപ്പൊ വല വലിച്ചോണ്ടിരിക്കയാണ്. ഓക്കെ, കിട്ടും കിട്ടും, കിട്ടാണ്ട് അവിടെ. യെസ്, ഒന്നുമില്ലടാ, ഒന്നുമില്ല, ചമ്മിപ്പോയി. ഒരു ഇല മാത്രമേ ഉള്ളു, ഒന്നും കിട്ടിയില്ല. യെസ്, അടിപൊളിയായിട്ട് വിട്ടിട്ടുണ്ട്. കിട്ടോ ഇല്ല എന്നുള്ളത് അറിയാൻ പാടില്ല, നോക്കട്ടെ. യെസ്, വരട്ടെ വരട്ടെ, മീൻ വരട്ടെ, മീൻ വരട്ടെ. ഇല്ല മക്കളെ, ഒന്നുമില്ല. അപ്പൊ ഇന്ന് വല വീശാൻ വന്നിട്ട് ഒന്നും കിട്ടിയില്ല, ചമ്മിപ്പോയി. അപ്പൊ കൂടുതൽ രസകരമായിട്ടുള്ള കാഴ്ചകളും വിശേഷങ്ങളുമായി നമ്മൾ വീണ്ടും വരും. അതുവരെ ടാറ്റാ.